നെക്സ്റ്റ് നമുക്ക് many different types of flowers കാണാം ഗൈസ്. ലാവൻഡർ പോലത്തെ ഒരു ഫ്ലവറാണ്. നല്ല രസമുണ്ട്. ലൈറ്റ് ബ്ലൂ ഉണ്ട്, തിക്ക് ബ്ലൂ ഉണ്ട്, ലാവൻഡർ ഉണ്ട്. ഇത് പിന്നെ അതിന്റെ വൈറ്റ് ആണ് ഗൈസ്. വളരെ രസമുണ്ട്. പിങ്കും ഗ്രീനും ഇതിനകത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് ഇത് കാണാം ഗൈസ്. ഇതാണ് ഗൈസ്, വളരെ ബ്യൂട്ടിഫുൾ. നമുക്ക് ഇറങ്ങാൻ തോന്നിപ്പോകുന്ന ഒരു സ്പേസ് ഗൈസ്. നമുക്കിവിടെ സിറ്റ് ചെയ്യാം. ദാണ്ട് ഈ സൈഡിലൊക്കെ അത് നോക്കൂ ഗൈസ്, വളരെ ബ്യൂട്ടിഫുൾ. റെഡ് ഉണ്ട്, മെറൂൺ ഉണ്ട്, അങ്ങനെ ഒത്തിരി കളേഴ്സിലുണ്ട്. Many colours. നമുക്ക് ചില സമയം ഇതിനകത്ത് ഇറങ്ങി കളിക്കാൻ തോന്നിപ്പോകുന്ന ഒരു രീതിയിലാണ് ഇവരെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് അവിടെ പോയി നോക്കാം. First ഇവിടെ കണ്ടില്ലേ? ഇവിടെ യെല്ലോ കളറിലുള്ളതാണ്. നമ്മൾ നേരത്തെ പോയത് ഓറഞ്ച് കളറായിരുന്നു. പിന്നെ നടുക്ക് പേർപ്പിളും വൈറ്റില് ഒരു അത് ലാവൻഡർ കളർ തന്നെയാണ് ഗൈസ്. ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇത് കറക്റ്റ് സർക്കിളിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് സിമ്പിൾ കാര്യമൊന്നുമല്ല ഗൈസ്. അവർ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ ആയിരിക്കും. ഇവിടെ അധികം ആയിട്ടില്ല ഫ്ലവേഴ്സ് ഒന്നും. എന്തായാലും നല്ല ഭംഗിയുണ്ട്. അവിടെ കുറേ ഗ്രാസിന്റെ കൂട്ട്. ഇവിടെ ഓവൽ ഷേപ്പിലാണ്. ഓവൽ ഷേപ്പിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇത് റൗണ്ടാണ്. ഇതും ബ്ലൂ കളറും പർപ്പിൾ കളറും പിങ്ക് കളറും ഒക്കെ ഉണ്ട്.